ം ഞാൻ കമറുദ്ദീൻ എന്ന കമാളുദ്ദീൻ നെന്മാറിൽ നിന്നാണ് സംസാരിക്കുന്നത് ഇപ്പോ എഫ് പിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം കേരളത്തിന്റെ കോഴിക്കോട് ജില്ലയിലെ അത്തോളി സ്വദേശിയായ ദീപക് മുപ്പത്തേഴ് വയസ്സുള്ള ദീപക് എന്ന് പറയുന്ന സഹോദരൻ ഒരു യുവതിയുടെ കാരണത്താൽ ആത്മഹത്യ ചെയ്തു കേരളത്തിൽ എല്ലാവർക്കും അറിയാം എല്ലാ മീഡിയകളിലും എല്ലാ ചാനലുകളിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും മൊത്തം വൈറലാണ് ചർച്ചയാണ് വിഷയം ദീപക് ബസ്സിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു ഒരു പെൺകുട്ടി ഒരു തെരുവുവേശ്യകൾക്ക് പോലും അന്തസ്സുണ്ട് അത് ആ പെൺകുട്ടി ഒരിക്കലും ആ അന്തസ്സിന് ആ അന്തസ്സിന് പോലും അർഹതയുള്ള ഒരു പെണ്ണല്ല അവള് തെരുവുവേശ്യകളെക്കാൾ മോശമായ ഒരു പെൺകുട്ടി ബസ്സിലൂടെ ഈ ദീപക് കയറിയ ബസ്സിലൂടെ യാത്ര ചെയ് യാത്ര ചെയ്തതിന്റെ പേരിൽ യാത്ര ചെയ്തിട്ട് ഈ പറയുന്നവന്റെ ശരീരത്തിൽ അവളുടെ മാറുകൊണ്ട് മുട്ടിച്ച് അതിന്റെ മുന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ജനാധിപത്യ വിശ്വാസികളോടാണ് കേരളത്തിൽ മാറു മറയ്ക്കൽ സമരത്തിന് നേതൃത്വം കൊടുത്ത ഒരു കാലഘട്ടം കേരളത്തിൽ കടന്നുപോയിട്ടുണ്ട് അത് ലോകം കണ്ടതാണ് ലോകം ചർച്ച ചെയ്യപ്പെട്ടതാണ് ആ പുണ്യമാക്കപ്പെട്ട കേരളത്തിൽ മാറുമുട്ടിക്കൽ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ചില തെരുവേശികളെക്കാൾ മോശമായ ചില യുവതികൾ ബസിനകത്ത് പുരുഷന്മാർക്കെതിരെ കേരളത്തിനകത്ത് ഓടുന്ന ബസ്സിനകത്ത് കയറി തെരുവുവേശ്യകളെക്കാൾ മോശമായ ചില സ്ത്രീകൾ പുരുഷന്മാരുടെ ശരീരത്തിൽ മാറുമുട്ടിക്കൽ സമരത്തിന് നേതൃത്വം കൊടുക്കുക ഇത് കേരളം നിരന്തരമായി കുറെ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ സ്ത്രീകൾ ചില സ്ത്രീകൾ സ്ത്രീകൾക്ക് പവിത്രതയുണ്ട് സ്ത്രീകൾ അമ്മയാണ് ഞാൻ മുന്നിൽ പറയുന്നത് പോലെ പെങ്ങളാണ് എല്ലാമാണ് അതൊക്കെ ഒരു ഭാഗത്ത് പിരിക്കട്ടെ ഇപ്പൊ ആ പവിത്രത ഇവൾക്ക് ഞാൻ ഒരിക്കലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല ഈ മാറുകൊണ്ട് ഒരു പുരുഷന്റെ ശരീരത്തിൽ നിരന്തരം മുട്ടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടത് മനസ്സിലായില്ലേ അവരെ ഫേസ്ബുക്കിലിട്ട് ഈ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിലിട്ട് അപമാനിച്ചു ഈ പറയുന്ന ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ സ്വന്തം വീട്ടിലെ അത്താണിയായ അടിത്തറയായ അസ്ഥിവാമായ ആ പാവം പിടിച്ച സഹോദരൻ മനം നൊന്ത് ആത്മഹത്യ ചെയ്തു ഇതിന്റെ കാരണം ആരാണ് തെരുവേശ്യകൾക്ക് പോലും ബഹുമാനം കൊടുത്താലും ഇവൾക്ക് കൊടുക്കാൻ പാടില്ല ഈ പെണ്ണ് ഇൻസ്റ്റാഗ്രാമിലും ഈ പറയുന്ന ഫേസ്ബുക്കിലും മീഡിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ലൈക്കും കമന്റും ഷെയറും കിട്ടാൻ റീസിനു വേണ്ടി ഇതുപോലെയുള്ള കൂട്ടിക്കൊടുപ്പ് നടത്തുമ്പോ ഇവളക്കെതിരെ എന്ത് നിയമമാണ് കേരളത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഈ പറയുന്ന സംവിധാനങ്ങൾ എടുക്കുക എന്ത് നിയമമാണ് എടുക്കുക എടുക്കാനുള്ള നിയമമുണ്ടോ കൊലക്കുറ്റത്തിന് കേസെടുത്തൊരു കാര്യമുണ്ടോ കൊലക്കുറ്റത്തിന് കേസെടുത്ത് ഇവളെ ജീവപര്യന്തം തടവ് ശിക്ഷ വിരിച്ചാലും അവിടെ ശമ്പളവർദ്ധനമാണ് സെൻട്രൽ ജയിലിനകത്ത് ഡെയിലി അറുന്നൂറ് രൂപ മേലെ കൂലിയാണ് അവളെ അതിൽ നിന്നും രക്ഷപ്പെടും അപ്പൊ അവളെ ജയിലിൽ ഒരിക്കലും ഇടാൻ പാടില്ല ജയിലിൽ ഇട്ടിട്ട് ഒരു കാര്യമില്ല ഇങ്ങനെ പൊതുമധ്യത്തിൽ അനാവശ്യമായി പുരുഷന്മാരെ വെച്ച് ഉപയോഗിച്ച് റീച്ചിന് വേണ്ടി കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന ഇതുപോലെയുള്ള പൂവോളിച്ചികളെ പൂവോളിച്ചികൾക്കെതിരെ ശക്തമായ നിയമ നടപടി എന്ത് നിയമമാണെന്ന് എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാം നല്ല ഒന്നാം തരം ഇയം കാച്ചു ഓഴിക്കുക അതാണ് നിയമം ഇയം കാച്ചു ഓഴിക്കാൻ നിയമം ഇല്ലാത്തത് കൊണ്ട് അത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സർക്കാരുകൾക്കൊന്നും അത് ചെയ്യാൻ കഴിയില്ല അപ്പൊ അതിന് കേന്ദ്രത്തിൽ നിന്നും വരണം പാർലമെന്റിൽ നിന്നും നിയമം പാസ്സാകണം ആ പാസ്സാകണമെങ്കിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഇരുപത് എം പിമാരും ഒരു അമ്മ പറ്റ മക്കളെ പോലെ പാർലമെന്റിനകത്ത് പോയിട്ട് ഈ വിഷയം ശബ്ദമുയർത്തണം എന്താണ് ശബ്ദമുയർത്തേണ്ടത് ബസ്സിനകത്ത് അനാവശ്യമായി പുരുഷന്മാർക്കെതിരെ പുരുഷന്മാർക്കെതിരെ മാറുമുട്ടിക്കൽ സമരം നടത്തി പുരുഷന്മാരെ അപമാനിക്കുന്ന സ്ത്രീകൾക്കെതിരെ ഇയം കാശി ഒഴിക്കാനുള്ള നിയമം ഈ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കണമെന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട എം പിമാർ പാർലമെന്റിനകത്ത് ശബ്ദമുയർത്തണം ഇവരെ ഒരിക്കലും തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെടാൻ പാടില്ല ഇവരെ ജയിലിനകത്തിടാൻ പാടില്ല ഇ എം കാശി ഒഴിക്കാനുള്ള നിയമമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള തെമ്മാടിത്തരം ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള സ്ത്രീകൾ ചെയ്യില്ല അത് അത് മാത്രമല്ല സ്ത്രീകൾക്കെതിരെ ഈ പറയുന്ന ബസ്സിനകത്ത് ഈ മറ്റേ പണി ചെയ്യുന്ന ഒരുപാട് ആണുങ്ങളുണ്ട് ഒരുപാട് പുരുഷന്മാരുണ്ട് കേരളത്തിൽ അതും ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നും അല്ല കാലങ്ങളായി കാലങ്ങളായി അവൻ കാമവറി മൂത്ത് ശുക്രം കളയാൻ വേണ്ടി ഈ പരമാറികൾ സ്ത്രീകൾക്കെതിരെ ചെയ്യുന്ന പരിപാടിയുണ്ട് അതിന് അതിന്റെ പേരിൽ മുസ്ലിം ലീഗിന്റെ ബഹുമാനപ്പെട്ട പുണ്യമാക്കപ്പെട്ട ഒരു നേതാവ് പോലും പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു പ്രസംഗം കാഴ്ചവെച്ചിട്ടുണ്ട് ആ പ്രസംഗം ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ് ബസ്സിൽ കയറി യാത്ര ചെയ്ത പെണ്ണിന്റെ സാരിയിലെ ദ്രാവകം രാസപരിശോധനക്കയക്കുന്ന നാണം ഘട്ട കാട്ടുനീതിയുടെ ഘടികാരത്തിന്റെ സൂചി തിരികെ പിടിക്കുന്ന പാതക ലോകത്തിന്റെ മുമ്പിൽ പെണ്ണിന്റെ വ്യക്തിത്വം ഉയർത്താൻ പെങ്ങന്മാരുടെ കണ്ണീരൊപ്പാൻ ഒരു പുതിയ ശക്തി ഉയർത്തെഴുന്നേൽക്കേണ്ടി വന്നിരിക്കുന്നു അതുകൊണ്ട് പെങ്ങളെ നീ ഒരു അഗ്നിഗോളമാവുക പെങ്ങളെ നീ ഒരു ശക്തി വിശുദ്ധ എന്താ പറയാ ശക്തി വിശേഷമായി മാറുക ഈ പെങ്ങൾ നൊലയും കാട്ടി അഗ്നികോളമാക്കി മൊത്തം കേരളത്തെ നശിപ്പിച്ചു പെണ്ണെ അഗ്നികോളമായത് വേറെ തരത്തിലാണ് സാധാരണ ഒരു നീതിക്ക് വേണ്ടിയിട്ടല്ല ഈ പെണ്ണ് അഗ്നികോളമായത് ഈ പെണ്ണിന്റെ ഇവള് ആവാൻ വേണ്ടി ഇവളുടെ ഇവളുടെ സാമാനം മുട്ടിച്ച് അഗ്നികോളമാക്കി ഒരുത്തനെ കൊലക്കി കൊടുത്തു അപ്പോ ഇതേപോലെ ചെയ്യുന്ന ആണങ്ങൾ ഉണ്ടല്ലോ ആ ആണങ്ങളെ വന്ധീകരിക്കാനും ഇതുപോലെ ചെയ്യുന്ന പെണ്ണുങ്ങളെ ഇയം കാശി ഒഴിക്കാനുള്ള നിയമം രാജ്യത്ത് നടപ്പിലാക്കാത്ത കാലത്തോളം ഇത് തുടരും ഇത് തുടരും ഒരു സംശയം വേണ്ട കേരളത്തിന്റെ പിണറായി വിജയൻ സർക്കാരിനോ കേരളത്തിന്റെ ഡി ജി പിക്ക് വനിതാ കമ്മീഷനോ ഏത് കോടതിക്കും ഒരു മുടിയും ചെയ്യാൻ പറ്റില്ല ഇവൾക്കെതിരെ ഉള്ളത് ഓപ്പൺ ആയിട്ട് പറയാ താൽക്കാലിക ഒരു പെറ്റി കേസ് ജസ്റ്റ് എന്തെങ്കിലും കാട്ടിക്കൂട്ടി വിടും ഇവളെ ഒന്നും ചെയ്യാനുള്ള നിയമവും ഇല്ല ഈ നിയമം പാർലമെന്റിൽ നിന്ന് വരണം ഈ അങ്കാശി ഒഴിക്കാനും ഇതേപോലുള്ള ആണങ്ങളെ വന്ധീകരിക്കാനും ഉള്ള നിയമം പാർലമെന്റിൽ വന്നാൽ പ്രാബല്യത്തിലായാൽ അത് മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കണം ഇങ്ങനെയുള്ള നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് ഇയ്യം നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കണം അതിന് അത് നടപ്പിലാക്കേണ്ട ആദ്യം കഴിഞ്ഞ മാസം ഡിസംബർ മാസം ഡിസംബർ മാസം ഒരു പെണ്ണ് ഈ മുടി ഫ്രണ്ടിലിട്ട് മാസ്ക് മുട്ട് പാവപ്പെട്ട ഒരുത്തനെ അപമാനിച്ചു വിട്ടില്ലേ അവൾക്കെതിരെ ആദ്യം ചെയ്യണം ഇയ്യം കാശ് അവളിൽ നിന്നും തുടങ്ങണം കേരളത്തിൽ കാണട്ടെ ലോകം മൊത്തം എന്നിട്ട് മാതൃകയാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത് പിന്നെ വല്ല ഉദ്ദേശങ്ങൾ വല്ലതുണ്ടെങ്കിൽ ഈ പെണ്ണിന് അവകാശപ്പെട്ട സ്വത്തുക്കളോ വല്ലതും ഉണ്ടെങ്കിൽ ആ പെണ്ണിന്റെ സ്വത്ത് കണ്ടുകെട്ടി ആത്മഹത്യ ചെയ്ത ആ യുവാവിന്റെ വീട്ടുകാർക്ക് ധർമ്മമായിട്ട് കൊടുക്കണം ധർമ്മമായിട്ട് അതാണ് ചെയ്യേണ്ടത് ഇവളുടെ വീട്ടുകാരോടും ഇവളുടെ അമ്മയോടും അച്ഛനോടും പറയണ്ടെന്ന കാര്യം പിന്നെ ഒരു പരിധിവരെ വളർത്തുദോഷമുണ്ട് ഈ സ്വന്തം രക്ഷിതാക്കൾ കുട്ടി മാത്രം പോരല്ലോ കുട്ടി ഉണ്ടാക്കിയ ഒന്നും രക്ഷിതാക്കളാവില്ല സുഹൃത്തുക്കളെ മാതാപിതാക്കളെ നല്ലപോലെ മക്കളെ അഡ്വൈസ് ചെയ്യണം നല്ലപോലെ പരിപാലിക്കണം നല്ല ഉപദേശം കൊടുക്കണം സമൂഹത്തിൽ നല്ലപോലെ ജീവിക്കാനുള്ള ഉപദേശം മക്കൾക്ക് കൊടുക്കണം കുട്ടി ഉണ്ടാക്കാൻ ആർക്കും പറ്റും മനസ്സിലായില്ലേ ആ മക്കളെ വളർത്തി പക്വത പ്രായം വരെ എത്തിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ രക്ഷിതാക്കൾക്കാണ് അപ്പൊ ആ രക്ഷിതാക്കൾക്കും പോരായ്മയുണ്ട് ഇവളുടെയൊക്കെ അമ്മ ഇവളെ പ്രസവിച്ചതാണോ അതോ കക്കൂസി പോയപ്പോ തൂറുമ്പോ വീണപ്പോ അങ്ങനെ പോന്നതാണോ എന്ന് ഇവളുടെ അമ്മയും ലോകത്തോട് വെളിപ്പെടുത്തട്ടെ എന്ന് പറയാൻ എന്ന് പറഞ്ഞുകൊണ്ട് നിവൃത്തിയൊന്നുമില്ല ഇതിന്റെ പേരിൽ എന്ത് വന്നാലും വിഷയമില്ല പിന്നെ ഇവിടെ കേരളത്തിൽ വനിതാ കമ്മീഷൻ ഉണ്ട് വനിതകൾക്ക് എന്തെങ്കിലും വനിതകൾക്കെതിരെ അനീതികൾ നടക്കുകയാണെങ്കിൽ അതിനെതിരെ ശബ്ദിക്കാൻ കമ്മീഷൻ ഉണ്ട് പുരുഷന്മാർക്ക് ഒരു മുടിയുമില്ല ഒരു മുടിയും ഒരു രോമവുമില്ല ഇവിടെ മെയിൽ ഇമെയില പരാതി കൊടുക്കുന്ന ഈ ഇമെയിലൂടെ പരാതി കൊടുത്ത ജയിലിലിടുന്ന കാലഘട്ടമാണ് പുരുഷന്മാർക്കെതിരെ എന്തെങ്കിലും അനാവശ്യമായിട്ട് വിഷയം വന്നാൽ പുരുഷന്മാരെ സംരക്ഷിക്കാനുള്ള നിയമ കേരളത്തിലോ കേന്ദ്രത്തിലോ രാജ്യത്തോ ഉണ്ടോ ഇല്ല കമ്മീഷൻ പോണം ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല ഇരുപത്തെട്ട് സ്റ്റേറ്റുകളിലും പുരുഷ കമ്മീഷന് നേതൃത്വം കൊടുക്കാനുള്ള അധികാരികൾ രാജ്യത്ത് ഉണ്ടാവണം ഇരുപത്തെട്ട് സ്റ്റേറ്റിലും ഉണ്ടാവണം അനാവശ്യമായി പുരുഷന്മാർക്കെതിരെ ഇതുപോലുള്ള ഈ ഭൂവോളിച്ചുകൾ റീസിന് വേണ്ടി കാറ്റിയും കൂട്ടിയും കൊടുക്കുമ്പോ കേരളത്തിന്റെ പവിത്രത നഷ്ടപ്പെടുത്തുമ്പോൾ അവർക്കെതിരെ ശക്തമായ ഇയങ്കാശി ഒഴിക്കാനുള്ള നിയമം ഉണ്ടാക്കാൻ വേണ്ടി ആ നിയമം നടപ്പിലാക്കാൻ വേണ്ടി ഈ പുരുഷന്മാർക്ക് വേണ്ടി ശബ്ദിക്കാൻ വേണ്ടി പുരുഷ കമ്മീഷൻ രാജ്യത്തും കേരളത്തിലും നടപ്പിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല ആ പെൺകുട്ടി നല്ലപോലെ അനുഭവിക്കും ആ പെൺകുട്ടിയുടെ കാരണമാണ് അവൻ ആത്മഹത്യ ചെയ്ത് അതിന് അവൾ അനുഭവിക്കും ഇതുപോലെ കുറെ എണ്ണം ഇനിയുണ്ട് റീച്ചിന് വേണ്ടിയിട്ട് റീച്ചിനു വേണ്ടി പറയാണെങ്കിൽ എവിടെയെങ്കിലും കൊടിച്ച് പട്ടികളെ മുന്നിൽ പോയി കുഴിഞ്ഞുന്നിൽ നിൽക്കറി കുഴിഞ്ഞുന്നിൽ നിൽക്കറി നല്ല പോലെ കുഞ്ഞു കൊടുക്കും അപ്പോ നല്ല റീച്ച് കിട്ടും കുഞ്ഞു കൊടുക്കുന്ന അപ്പുറത്ത് മരച്ചോട്ടിൽ ഈ മൊബൈൽ ഫോൺ വീഡിയോ ഓൺ ചെയ്ത് വെച്ചാൽ മതി ലൈവില് അപ്പൊ നല്ല റീച്ച് ആയിരിക്കും എന്നും റീച്ച് ആയിരിക്കും അതാണ് നല്ലത് സ്ത്രീകൾക്ക് ഒരു ഇനി അടുത്തത് പറയാനുള്ളത് പുണ്യമാക്കപ്പെട്ട സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത് സ്ത്രീകൾക്കെതിരെ അനാവശ്യമായിട്ട് പ്രതികരിക്കുന്ന ആളൊന്നുമല്ല ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി സ്ത്രീകളുടെ നന്മയ്ക്ക് വേണ്ടി സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അനീതികൾക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഒരു യുവാവാണ് ഒരു പൗരനാണ് ഒരു വോട്ടറാണ് കമാറുദ്ദീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കമാലുദ്ദീൻ നെന്മാറാ എന്ന് പറയുന്ന ഈ ഞാൻ പക്ഷേ ഇതുപോലെ അനാവശ്യമായിട്ട് പുരുഷന്മാർക്കെതിരെ സ്ത്രീകൾ ഇതുപോലെ തെന്മാരിത്രം കാണിക്കുമ്പോൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല ഋഷീറ്റിൽ ജീവിക്കുന്ന തെരുവ് വേശ്യകളെക്കാൾ അപമാനമായ ഈ പെണ്ണിന് നറിവിരൽ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ആ ആത്മഹത്യ ചെയ്ത ആ സഹോദരന് അവന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ അതുപോലെ തന്നെ അവന്റെ വീട്ടുകാർക്ക് പടച്ചവൻ ഇനിയും നല്ല ക്ഷമയും സമാധാനവും നന്മയും നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെണ്ണിന്റെ പേരിൽ വല്ല സ്വത്തുക്കളോ വല്ലതോ ഉണ്ടെങ്കിൽ ആ സ്വത്ത് കണ്ടുകെട്ടി അവന്റെ വീട്ടുകാർക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സർക്കാരിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ് കേരളത്തിലെ ഇരുപത് എം പിമാരും കേന്ദ്രത്ത് പാർലമെന്റിനകത്ത് പോയിട്ട് ബസ്സിൽ ജാക്കി വയ്ക്കുന്ന ആണങ്ങളുടെ വന്ദീകരിക്കാനും ബസ്സിൽ വെച്ച് പാവപ്പെട്ട യുവാക്കളുടെ മേൽ അനാവശ്യമായി മാറുകൊണ്ട് മുട്ടിച്ച് പവിത്രമായ ആ മാറിന് പവിത്രണ്ട് ആ പവിത്രമായ മാറിനെ മറ്റുള്ളവന്റെ ശരീരത്തിൽ മുട്ടിച്ചുകൊണ്ട് റീച്ച് ഉണ്ടാക്കുന്ന ഇതുപോലെയുള്ള പൂവോറിച്ചികളുടെ അവിടെ ഇയം കാഴ്ച ഒഴിക്കാനുള്ള നിയമം നടപ്പിലാക്കാനുള്ള സാഹചര്യം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട എം പിമാർ നടപ്പിലാക്കണമെന്ന് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ എം പിമാരോടും ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സർക്കാരുകളോടും രാജ്യത്തിന്റെ സർക്കാരുകളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം അടിയന്തരമായിട്ട് പുരുഷ കമ്മീഷൻ കേരളത്തിലും ഇന്ത്യയിലും വേണം എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് നിർത്തുന്നു നമസ്കാരം